വിധവയായ ശാന്തകുമാരി ഒറ്റയ്ക്കാണ് താമസിച്ചു വന്നിരുന്നത്. മകൻ ഹോട്ടൽ വ്യവസായിയും മകൾ ആന്ധ്രാപ്രദേശിലുമാണ്. കുടുംബ വീട്ടിൽ ഭർത്താവിൻ്റെ ആൽത്തറയിൽ സ്ഥിരം വിളക്ക് കത്തിച്ചു പ്രാർത്ഥിക്കുന്നത് പതിവായിരുന്നു. സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞായിരുന്നു ഇവർ എപ്പോഴും നടന്നിരുന്നത്. ശാന്തകുമാരിയോട് നാട്ടുകാർക്ക് പ്രിയമായിരുന്നുവെങ്കിലും അയൽവീട്ടുകാരായ മൂന്ന് പേരുടെ കഴുകൻ കണ്ണുകൾ അവർക്കൊപ്പമുണ്ടായിരുന്നു. സ്വർണ്ണാഭരണങ്ങൾ കവരുക എന്ന ലക്ഷ്യത്തോടെ 51 വയസ്സുള്ള റഫീഖ ബീവി, ഇവരുടെ മകൻ ഷെഫീഖ്, സുഹൃത്ത് അല്ലമീൻ എന്നിവർ ചേർന്ന് പദ്ധതികൾ തയ്യാറാക്കി. വാടകയ്ക്ക് അയൽവീട്ടിൽ താമസിച്ചിരുന്ന റഫീഖ ബീവി ശാന്തകുമാരിയുമായി സൗഹൃദത്തിലായി. 2022 ജനുവരി 14-ന് റഫീഖ ബീവിയുടെ വീട്ടിലേക്ക് ശാന്തകുമാരിയെ ക്ഷണിച്ചു. ആദ്യം ഇവർ വരുന്നില്ല എന്ന് അറിയിച്ചെങ്കിലും അയൽവാസിയുടെ നിർബന്ധപൂർവമുള്ള ക്ഷണം നിരസിക്കാൻ ശാന്തകുമാരിക്കായില്ല. വിരുന്ന് സൽക്കാരവും മകനെയും സുഹൃത്തിനെയും പരിചയപ്പെടുത്തലുമെല്ലാം റഫീഖ തന്ത്രപൂർവ്വം നടത്തിയപ്പോഴും ശാന്തകുമാരിയുടെ ആഭരണങ്ങളിലായിരുന്നു ഇവരുടെ കണ്ണ്. യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങിയ ശാന്തകുമാരിയെ മൂവരും തടഞ്ഞു. ഷഫീഖും അല്ലമീനും ചേർന്ന് ഒരു തുണി ഉപയോഗിച്ച് ശാന്തകുമാരിയുടെ കഴുത്ത് കുരുക്കിട്ട് മുറുക്കി. റഫീഖ ബീവി ഇരുമ്പ് ചുറ്റിക ഉപയോഗിച്ച് ശാന്തകുമാരിയുടെ തലയ്ക്കടിച്ചു. മരണം ഉറപ്പുവരുത്തുവാനായി സുഹൃത്ത് അല്ലമീൻ ചുറ്റിക വാങ്ങി നെറ്റിയിലും തലയുടെ മറ്റു ഭാഗങ്ങളിലും അടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ശാന്തകുമാരി ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളായ ലക്ഷ്മി ദേവിയുടെ ലോക്കറ്റുള്ള സ്വർണ്ണമാല, ഇരു കൈകളിലും അണിഞ്ഞിരുന്ന വളകൾ, മോതിരം, മാട്ടിയോടുകൂടിയ കമ്മലുകൾ എന്നിവ പ്രതികൾ കവർന്നെടുത്തു. കൃത്യത്തിന് ശേഷം മൂവരും മൃതദേഹം വീടിന്റെ മച്ചിന് മുകളിൽ ഒളിപ്പിക്കുകയും തെളിവുകൾ നശിപ്പിച്ചതിന് ശേഷം വാടക വീട് ഒഴിഞ്ഞു പോവുകയും ചെയ്തു. തുടർന്ന് മൂവരും ചേർന്ന് അന്നേ ദിവസം തന്നെ 2 തവണയായി വിഴിഞ്ഞം അഞ്ജന ജുവലറിയിൽ കുറച്ചു ഭാഗം സ്വർണം വിറ്റ് കാശാക്കി. പ്രതികൾ തിരുവനന്തപുരം പവർ ഹൗസ് റോഡിൽ അമലാസ് റെസിഡൻസി ഹോട്ടലിൽ AC മുറിയെടുത്ത് താമസിച്ചായിരുന്നു രക്ഷപ്പെടാനുള്ള തന്ത്രങ്ങൾ പദ്ധതിയിട്ടത്. ഇതേസമയം ഇവർ വാടക വീടൊഴിഞ്ഞ് പോയതിന് പിന്നാലെ വീട്ടുടമയും മകനും വീട്ടിലെത്തി നോക്കിയപ്പോഴാണ് മച്ചിൽ നിന്നും രക്തം പുറത്തേക്കൊഴുകുന്നത് കണ്ടത്. വീട്ടിൽ താമസിച്ചിരുന്ന റഫീഖ ബീവിയാണ് കൊല്ലപ്പെട്ടതെന്നാണ് ആദ്യം കരുതിയത്. പിന്നീടാണ് ശാന്തകുമാരിയെ കാണാതെയായതും ഉടൻ തന്നെ അവിടെ താമസിച്ചിരുന്നവരെ തേടി അന്വേഷണം ഊർജിതമാക്കി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പ്രതികളിലേക്കെത്തി. തിരുവനന്തപുരത്തു നിന്നും തൃശൂർ പോകുന്ന ബസ്സിൽ കയറി യാത്രക്കാരായി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതികളെ വിഴിഞ്ഞം പോലീസ് കഴക്കൂട്ടത്ത് വെച്ച് പിടികൂടുകയായിരുന്നു. സ്വർണ്ണാഭരണങ്ങൾ കുറേ ഭാഗം ജുവലറിയിൽ നിന്നും ബാക്കിയുള്ളവ പ്രതികളുടെ പക്കൽ നിന്നും വിഴിഞ്ഞം പോലീസ് കണ്ടെടുത്തു. ഈ കേസിലെ മൂന്നാം പ്രതി ഷെഫീഖ് മൈനറായ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിലും പ്രതിയാണ്. മൂവരും തിരുവനന്തപുരം, നെയ്യാറ്റിൻകര പോക്സോ കോടതികളിലെ കേസുകളിലും നിലവിൽ പ്രതികളാണ്.
ഈ കേസിലെ റഫീഖ, ഷഫീഖ്, അല്ലമീൻ എന്നീ പ്രതികൾ പിന്നെ കൃത്യം ഈ കേസിനാസ്പദമായി 14/1/2022 ഈ ശാന്ത എന്ന ശാന്തകുമാരിയെ കവർച്ച ചെയ്യുന്നതിന് വേണ്ടി തലയ്ക്ക് ഹാമർ കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തുന്നത്. ഇതേ ഇവർ തന്നെ ഒരു ന്യൂമറിക്കലി പറഞ്ഞാൽ 14/1/2021 കോവളം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ, മൈനർ വിക്ടിമിനെ ഇതേപോലെ പിന്നെ ചുറ്റികയ്ക്ക് അടിച്ച് കൊലപ്പെടുത്തി. ഇതിലുള്ള റഫീഖ്, ഷഫീഖ് എന്ന് തുടങ്ങിയ പ്രതികൾ ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ തിരുവനന്തപുരം പോക്സോ കോടതിയിലെ പ്രതികളാണ് നിലവിൽ. അവർ കസ്റ്റഡി പ്രതികളാണ്. അതുപോലെ തന്നെ നെയ്യാറ്റിൻകരയുള്ള പോക്സോ കോടതി, മറ്റൊരു ഫാസ്റ്റാഗ് കോടതിയിൽ ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസുകളിലും ഇതിലെ പ്രതികളാണ്. വളരെ ഹീനമായ രീതിയിലുള്ള പ്രവൃത്തികളാണ് ഇവർ ചെയ്യുന്നത്. ഇവർ റിപ്പീറ്റഡ് ഒഫൻഡേഴ്സാണ്. ഈ കേരള സമൂഹത്തിന്, പ്രത്യേകിച്ച് നമ്മുടെ സൊസൈറ്റിക്ക് ഈ കോടതി വിധി നൽകിയിട്ടുള്ള സന്ദേശം വളരെ മഹത്തരമാണ്. കോടതി വിധിയെ പ്രോസിക്യൂഷൻ സ്വാഗതം ചെയ്യുന്നു.
കേസിൽ പ്രോസിക്യൂഷൻ ഭാഗം 34 സാക്ഷികളെ വിസ്തരിച്ചു. കേസിൽപ്പെട്ട 61 രേഖകളും 34 വസ്തുവകകളും കോടതിയിൽ ഹാജരാക്കി. വിഴിഞ്ഞം പോലീസ് ഇൻസ്പെക്ടർ പ്രജീഷ് ശശി അന്വേഷണം നടത്തി ഫൈനൽ റിപ്പോർട്ട് ഹാജരാക്കിയ കേസിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പാറശാല എ അജികുമാർ കോടതിയിൽ ഹാജരായി. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചു.
ദൈവം എന്ന സത്യം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അമ്മ ഒരു ദൈവവിശ്വാസിയായിരുന്നു. ഇത്രയും ക്രൂരമായി സ്നേഹിച്ചു അമ്മയെ കൊലപ്പെടുത്തി. അതിൻ്റെ വേദന എനിക്കുണ്ട്. നമുക്ക് ആ വേദനയ്ക്കുള്ള ഒരു വിധിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പ്രോസിക്യൂട്ടർ നല്ല ഭംഗിയായിട്ട് അതിൻ്റെ കേസ് വാദിച്ചു. അതുപോലെ തന്നെ സർക്കിൾ ഇൻസ്പെക്ടർ വിഴിഞ്ഞം അദ്ദേഹം നല്ല രീതിയിൽ ഈ കേസിൻ്റെ എല്ലാ തെളിവുകളും കോടതിയിൽ എത്തിച്ചു. അതിൻ്റെ ഒരു വിധിയായിട്ട് കാണുന്നു.